ചെർക്കള ബേവിഞ്ച കുന്നിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. മുംബൈയിൽ നിന്ന് കണ്ണപുരം ഭാഗത്തേക്ക് വരികയായിരുന്ന അഞ്ചംഗ സംഘം സഞ്ചരിച്ച കാറിനാണ് തീപിടിച്ചത്. കാറ് പൂർണമായും കത്തി നശിച്ചു. യാത്രക്കാർ ഇറങ്ങി ഓടിയതിനാൽ രക്ഷപ്പെട്ടു. രാവിലെ ആറു മണിയോടെയാണ് അപകടമുണ്ടായത്. ചെർക്കള പിലിക്കുടിനടുത്ത് വെച്ച് കാറിൽ നിന്ന് പുകയുന്നത് കണ്ട ഇക്ബാൽ അഹമ്മദ് കുട്ടി പെട്ടെന്ന് കാർ നിർത്തി അതിലുണ്ടായിരുന്ന ഭാര്യയെയും മക്കളെയും വിളിച്ചുണർത്തി കാറിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുകയായിരുന്നു. തിരക്കിട്ട് കാറിൽ നിന്നിറങ്ങിയതിനാൽ കയ്യിൽ കരുതിയിരുന്ന പണവും മൊബൈൽ ഫോണും ക്യാമറയും മറ്റും കത്തി നശിച്ചുവെന്ന് പറയുന്നു. കത്തി നശിച്ചവയിൽ അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും നാല് പവൻ സ്വർണ്ണാഭരണവും രണ്ട് മൊബൈൽ ഫോണും ക്യാമറയുമുണ്ടെന്ന് രക്ഷപ്പെട്ടവർ പറഞ്ഞു. കാസർഗോഡ് നിന്നുള്ള ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. News bureau, കാസർഗോഡ്.